Hello friends, welcome to my channel. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനാണ് ഫേസ്ബുക്ക്. ഫേസ്ബുക്ക് വഴി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ സാധിക്കും. എൻ്റെ അടുത്ത് മുമ്പുണ്ടായിരുന്ന ഒരു ഫേസ്ബുക്ക് പേജിൻ്റെ ഏണിങ്സാണ് ഞാൻ നിങ്ങളെ സൈഡിൽ കാണിച്ചത്. ഏകദേശം ആയിരത്തോളം ഡോളേഴ്സാണ് എനിക്ക് ഒരു മാസം കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരു മോണിറ്റൈസേഷൻ പ്രോഗ്രാം ആക്റ്റീവായവരായിരിക്കും. ഒന്നെങ്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ബോണസ് പ്രോഗ്രാമുകളായിരിക്കും. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മോണിറ്റൈസേഷൻ പ്രോഗ്രാം നിങ്ങളുടെ അക്കൗണ്ടിൽ ആക്റ്റീവായിട്ടുണ്ടോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ആക്റ്റീവ് ആകാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കി കണ്ടന്റ് മോണിറ്റൈസേഷനോ ബോണസും എല്ലാം ആക്റ്റീവാക്കി എടുക്കാമെന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തു തരാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഇത് ഞാൻ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പുതിയതായി സ്റ്റാർട്ട് ചെയ്തൊരു പേജാണ്. ഈ പേജിൽ അതിവേഗം തന്നെ പന്ത്രണ്ടായിരത്തോളം ഫോളോവേഴ്സ് എത്തിക്കാൻ എനിക്ക് സാധിച്ചു. ഫേസ്ബുക്കിൻ്റെ ഏറ്റവും വലിയ ഗുണം അതാണ്, നമുക്ക് അതിവേഗത്തിൽ ഫോളോവേഴ്സിനെ എത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളിടുന്ന ഓരോ കണ്ടന്റിനും അതിവേഗം റീച്ചുമാകും. കാരണം യൂട്യൂബിനെക്കാട്ടും കൂടുതൽ ആളുകൾ ഫേസ്ബുക്ക് ഒരേ സമയം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കമൻറ്റ് ഓപ്ഷനൊക്കെ കുറച്ചും കൂടെ സിമ്പിളായതുകൊണ്ട് ആളുകൾ കുറച്ചും കൂടെ വേഗത്തിൽ കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്യും. അത് മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ നല്ല കണ്ടന്റ് ആണെങ്കിൽ അതിവേഗം തന്നെ റീച്ച് ആകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നു. ഈ അക്കൗണ്ട് ഞാനൊരു സെക്കൻഡറി അക്കൗണ്ടായിട്ടാണ് ഉപയോഗിക്കുന്നത്. അധികം പോസ്റ്റുകളൊന്നും ഇടാറില്ല. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ലാസ്റ്റ് തൊണ്ണൂറ് ഡേയ്സിനുള്ളിൽ എനിക്ക് കിട്ടിയ ഏണിങ്സ് ഞാൻ കാണിച്ചു തരാം. ഏകദേശം രണ്ട് ഡോളറുള്ളൂ, അത് വളരെ കുറവാണ്. എന്നാൽ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ എനിക്ക് ഒരു മുപ്പത് ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഒരു എണ്ണൂറ് അറുന്നൂറ് മുതൽ മുകളിലേക്കുള്ള ഡോളേഴ്സ് എനിക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ കൂടുതലായിട്ടും ഇടുന്നത് ഫോട്ടോസും സ്റ്റോറീസുമാണ്. അതുകൊണ്ടാണ് അതിൽ നിന്നും കൂടുതൽ ഏണിങ്സ്. എനിക്ക് ഒന്നേ പോയിൻറ്റ് നാല് രണ്ട് ഡോളേഴ്സാണ് ഫോട്ടോസും സ്റ്റോറീസും മാത്രം ഇട്ടുകൊണ്ട് കിട്ടിയത്. ഇത് ഞാൻ വല്ലപ്പോഴും ഇടുന്ന ഫോട്ടോസും സ്റ്റോറീസിൻ്റെ ഏണിങ്സാണ്. ദിവസവും നല്ല രീതിയിൽ റീച്ച് കിട്ടുന്ന തരത്തിലുള്ള ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഒരു ഏണിങ്സ് നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഗ്രാഫ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വളരെയധികം ചുരുക്കം പോസ്റ്റുകൾ മാത്രമാണ് ഇടുന്നത്. എനിക്ക് ഈയിടെയാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ അവൈലബിളായി കിട്ടിയത്. ഇതാണ് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷൻ ടൂൾസ്. ഇതെല്ലാം നമുക്ക് കൂടുതൽ ഏൺ ചെയ്യാൻ സാധിക്കുന്നു. ആദ്യമായി നമുക്ക് പരിചയപ്പെടാം സ്റ്റാർസ്. ഇത് നമ്മുടെ സൂപ്പർ ചാറ്റ് പോലെ, അതായത് യൂട്യൂബിലെ സൂപ്പർ ചാറ്റ് പോലെ ആർക്കെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് അവർ നമുക്ക് പ്രത്യേകം ഒരു ഗിഫ്റ്റ് മാതിരി അയച്ചു തരുന്നതാണിത്. എനിക്ക് ഈ ചാനലിനകത്ത് ഇതിൽ നിന്നും സ്റ്റാർസിൽ നിന്നും ഒന്നും തന്നെ ഏൺ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ആരും ഒന്നും അയച്ചു തന്നിട്ടില്ല. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ മറ്റ് ടൂൾസുമുണ്ട്. കണ്ടന്റ് മോണിറ്റൈസേഷൻ ഉണ്ട്, സബ്സ്ക്രിപ്ഷൻസ് ഉണ്ട്, അതുകൂടാണ്ട് പാർട്ട്ണർഷിപ്സ് ആയിട്ടുള്ള നമുക്ക് ആഡ്സ് ചെയ്യാനും പറ്റും. അതാരെങ്കിലും നമ്മളുമായിട്ട് ടാഗ് ചെയ്ത് കൊളാബ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ടൂളാണ്. ഇനി നമുക്ക് എങ്ങനെ കണ്ടന്റ് മോണിറ്റൈസേഷൻ വഴി കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുള്ളൊരു ഓപ്ഷൻ ഫേസ്ബുക്ക് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ അകത്തുള്ള ഡാഷ്ബോർഡ് എടുത്തതിന് ശേഷം അതിൽ നമുക്ക് വീക്ക്ലി ചലഞ്ചസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമുക്ക് ഫേസ്ബുക്ക് വീക്ക്ലി നമുക്ക് തരുന്ന ഒരു ചലഞ്ചസ് ആണ്. ആ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ റീച്ച് കിട്ടുകയും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഉള്ളിലാണ് ഫേസ്ബുക്ക് നമുക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ വീക്ക്ലി ചലഞ്ചസിൻ്റെ ആ സെക്ഷൻ എടുത്തതിന് ശേഷം സെലക്ട് ഫോക്കസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കിട്ടും. ഒന്നാമത്തെ ഓപ്ഷൻ നമ്മുടെ പേജിന് കൂടുതൽ റീച്ച് കിട്ടാൻ സഹായിക്കുന്ന തരത്തിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതിൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അത് സെറ്റ് ചെയ്തിടുകയാണെങ്കിൽ അവർ പറയുന്ന ടാസ്ക് അതേപോലെ ചെയ്തു തീർത്താൽ നമുക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഈ ട്രിക്ക് അങ്ങനെ അധികം ആരും പ്രയോഗിക്കുന്നതായി കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ എനേബിൾ ആയിട്ടുണ്ടെങ്കിൽ അതിൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നോക്കുക, കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അതേസമയം നിങ്ങൾക്ക് കൂടുതൽ റീച്ചാണ് വേണ്ടതെങ്കിൽ പേജ് ഒന്ന് ഫോമൊക്കെ ആയി കുറച്ച് അധികം ലൈക്സ് ഒക്കെ ഉണ്ടായതിനു ശേഷം മതി ഏണിങ്സ് എന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ എന്തായാലും കുറച്ച് റീച്ച് ഉണ്ടാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ ഓപ്ഷൻ തന്നെയാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സഹായിക്കും. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഫേസ്ബുക്കുമായിട്ട് സംബന്ധിച്ച് എങ്ങനെ മോണിറ്റൈസേഷൻ എനേബിൾ ആക്കി എടുക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായും പുതിയൊരു വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.